Kerala Cricket Leagueിൽ ആലപ്പി റിപ്പിൾസിനെതിരെ ബ്ലൂ ടൈഗേഴ്സിന് ജയം. 34 റൺസിനാണ് വിജയം. എം ആഷിഖും കെ.എം. ആസിഫും 4 വിക്കറ്റുകൾ വീഴ്ത്തി. വിവരങ്ങളുമായി നിഖിൽ കുമാർ ചേരുന്നുണ്ട്. നിഖിൽ, വിവരങ്ങൾ.
നീലിമ, അത്യന്തം വാശിയേറിയൊരു പോരാട്ടം തന്നെയായിരുന്നു ഇരു ടീമുകളുടെയും എന്ന് പറയാൻ സാധിക്കും. അങ്ങനെ ഒരു മത്സരത്തിൽ തന്നെയാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് രണ്ടാം ജയം, സീസണിലെ രണ്ടാം ജയം സ്വന്തമാക്കിയിരിക്കുന്നത്. ആലപ്പി റിപ്പിൾസിനെതിരെ ഒരു വ്യക്തമായ ആധിപത്യം, ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒരുപോലെ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് റിപ്പിൾസിനെതിരെ ഒരു വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. കൊച്ചിക്ക് വേണ്ടി നിരയിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ആഷിഖും 4 വീതം വിക്കറ്റുകൾ വീഴ്ത്തി. അതാണ് അക്ഷരാർത്ഥത്തിൽ ആലപ്പി റിപ്പിൾസിനെ തകർത്തത്. ആ 4 വിക്കറ്റുകൾ വീതം ഇരുവരും വീഴ്ത്തിയ 8 വിക്കറ്റുകളാണ്.
കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് 36 റൺസിന്റെ വിജയമാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനി കൊച്ചിയുടെ ബാറ്റിംഗിലേക്ക് വന്നാൽ തുടക്കത്തിൽ തന്നെ വിനൂപ് മനോഹരന്റെ അർദ്ധ സെഞ്ചുറി പ്രകടനം, 66 റൺസാണ് വിനൂപ് സ്വന്തമാക്കിയത്. വിനൂപിന്റെ ആ ഒരു പ്രകടനം തന്നെയാണ് ടീമിന്റെ നിർണായകമായത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഒപ്പം അവസാന ഓവറുകളിൽ ആൽഫി ഫ്രാൻസിസിന്റെ ഒരു 13 പന്തിൽ 31 റൺസ് നേടിയ ഒരു പ്രകടനം ഉണ്ടായിരുന്നു. അതും ടീമിന്റെ വിജയത്തിൽ എന്തായാലും നിർണായകമായി എന്ന് തന്നെ പറയാൻ സാധിക്കും. എന്തായാലും കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സീസണിലെ തങ്ങളുടെ രണ്ടാം വിജയമാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. നീലിമ.
ശരി, നിഖിലാണ് വിശദാംശങ്ങൾ നൽകിയത്.